ഞാൻ ഈ വിഷയം പ്രതിപാദിക്കുമ്പോൾ വീണ്ടും എസക്കിയലിന്റെ പുസ്തകം 36-ാം അധ്യായം 38-ാം അധ്യായം മുതലുള്ള ഇതുകളിലേക്ക് വരികയാണ്. കാരണം ഇസ്രായേൽ ഛിന്നഭിന്നമായി പോയിരുന്നൊരു രാഷ്ട്രമാണ്. മോശയുടെ ഇത് ആയിരക്കണക്കിന് വർഷത്തിന്റെ ചരിത്രമാണ് ഞാൻ പറയുന്നത്. ഫറവോനിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിച്ചു കൊണ്ടുവന്ന് വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന കഥ മുതലാണ് ഞാൻ പറയുന്നത്. അവിടെ നിന്നും വന്നിട്ട് ഛിന്ന ഭിന്നമായി പോയി. നമ്മുടെ മട്ടാഞ്ചേരിയിൽ മാളയിൽ, എന്റെ വീടിന്റെ അടുത്ത് മാളയിൽ പോലും ജൂതന്മാരെ സംരക്ഷണം കൊടുത്തൊരു ചരിത്രമുണ്ട്. ജൂതന്മാരെ ലോകം മുഴുവൻ നിങ്ങളെ ഞാൻ ഛിന്ന ഭിന്നമാക്കുമെന്ന് ബൈബിളിൽ പഴയ നിയമത്തിൽ പറയുന്നു. ഛിന്ന ഭിന്നമാക്കി.
ഈ സ്ഥലം അത് മാളയില്
മാളയിലുണ്ട്. മാളയിൽ താങ്കൾ വന്നാലും ഞാൻ കാണിച്ചു തരാം. മട്ടാഞ്ചേരിയിൽ നിന്നും ജൂതത്തെരുവുണ്ട്. അതിനുശേഷം 1948 ഇവരെ എല്ലാവരെയും 75 വർഷത്തിന് മുമ്പ് ഇവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് ഇസ്രായേൽ എന്നൊരു രാജ്യം. അത് ചിലർക്ക് വൈകാരികമായിട്ടും, പക്ഷെ ഞാൻ വൈകാരികമായിട്ട് അതിനെ ഇടപഴകുന്നില്ല. 1948 അവിടെ വിൻസൻ ചർച്ചിൽ എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഒരു പാൻ കൊണ്ട് വരയ്ക്കായിരുന്നു, ഇത് നിങ്ങളുടെ രാജ്യം, അത് നിങ്ങളുടെ രാജ്യം എന്നും പറഞ്ഞാണ് അവിടെ ഒത്തുതീർപ്പുണ്ടാക്കണം. കാരണം അറബ് രാഷ്ട്രങ്ങളും ഇത്രമാത്രം സംഘട്ടനവും ഇതുകളും നടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. 1948 ഇസ്രായേലിനെ കൂട്ടിയോജിപ്പിച്ച ഒരു രാഷ്ട്രം അവിടെ രൂപീകരിച്ചു. അതിന് ആരൊക്കെ അമേരിക്ക പിന്തുണ കൊടുത്തോ, യൂറോപ്പ് പിന്തുണ കൊടുത്തോ, ലോകരാഷ്ട്രങ്ങൾ പിന്തുണ കൊടുത്തോ. അവിടെ നിന്നും അവർ 54 ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ പൊരുതി. 1967 6 Day War, 6 Day War 48 ജയിച്ചിട്ട് 67 വീണ്ടും വന്നു. മുസ്ലിം ബ്രദർഹുഡിന്റെ അണ്ടറിൽ നാസറിന്, ഈജിപ്തിലെ നാസറിന്റെ അണ്ടറിൽ നെഹ്റു പോലും അവരുടെ കൂടെയായിരുന്നു. കാരണം നെഹ്റുവിന് ചൈനയുടെ യുദ്ധത്തിന്റെ കാലത്ത് നെഹ്റു സഹായം ആവശ്യപ്പെട്ടിരുന്നു ഇസ്രായേലിൽ നിന്നും. അത്രം ശക്തമാണ് അവര്. ഇന്ന് നമ്മൾ കാണുന്ന ആ ഒരു വൈരാഗ്യ വിദ്വേഷം അത് പോട്ടെ, ഈ 67-ന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരസലുകൾ, ഹമാസ്, ഹൂത്തി, ഹെസ്ബുള്ള, അങ്ങനെ പലതരത്തിലുള്ള പ്രോക്സി വാറുകൾ, ഇസ്ലാമിക രാജ്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും 67-ന് ശേഷം സുന്നി രാജ്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ ഇന്ന് പറയുന്ന 35 ലക്ഷം മുതൽ 40 ലക്ഷം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ, സുന്നി രാജ്യങ്ങൾ, അല്ലെങ്കിൽ വഹാബിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തീവ്രവാദത്തിനൊക്കെ പണ്ട് പണം മുടക്കിയിരുന്ന രാജ്യങ്ങൾ, അവർ സമാധാനത്തിലേക്ക് പോയിരിക്കുന്നു. സൗദി അറേബ്യ, UAE, UAEനൊക്കെ ബഹുമാനിക്കണം. ഞാൻ സത്യമായിട്ടും ദുബായ് പോലെയുള്ള രാജ്യങ്ങളൊക്കെ ബഹുമാനിക്കുന്നു.
ആണല്ലേ?
UAE, Bahrain, Qatar, അവർ മതം വിട്ടു. അവർക്ക് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ അധികാരവും കസേരയും അടുത്ത തലമുറയ്ക്കുള്ള അധികാരവും മതി. നാളെ ഒരു പക്ഷെ അമേരിക്കൻ കോളനി ആവാം, അത് പോട്ടെ. പക്ഷെ അവർ ആ ഒരു ഇതിൽ നിന്ന് മാറി. അത് കഴിഞ്ഞ് വന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന 12 ഡേ വാർ.
ഓ വാവ്.
12 ദിവസം യുദ്ധം. 67-ന് ശേഷം വന്നിരിക്കുന്നതാണ്. വന്നിരിക്കുന്ന ബിബ്ലിക്കലായിട്ടുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എസക്കിയലിന്റെ പുസ്തകത്തിൽ പറഞ്ഞത് വന്നിട്ടില്ല. കാരണം ആ ദിവസങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. കാരണം അന്ന് ടർക്കിയും ഗോഗ് മാഗോഗ് യുദ്ധം, അത് റഷ്യയും ടർക്കിയും ഇറങ്ങുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അതിലേക്ക് എത്തിയിട്ടില്ല, എത്തോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഞാൻ ട്രംപിനെ നിങ്ങൾ എന്റെ മുമ്പുള്ള വീഡിയോസിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, കണ്ടമാനം വിമർശനം, അല്പനെന്നും പൊട്ടനെന്നും മണ്ടനെന്നും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം യുദ്ധത്തിന് ഈവൻ ഡെമോക്രാറ്റ് പോലും ആണെങ്കിൽ ഈ യുദ്ധത്തിൽ ചാടി ഇറങ്ങിയേനെ, ഇറങ്ങിയില്ല അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ഇന്നലെ 14 മിസൈലുകൾ അൽ ഉദൈദ് എന്ന ഖത്തറിന്റെ ബേസിലേക്ക് വിട്ടപ്പോൾ പോലും അദ്ദേഹം സംയമനം പാലിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നേരത്തെ അറിയിച്ചതിന് നന്ദി, വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഗ്രേറ്റ്.
ആ ഒരു സാഹചര്യത്തിലിരുന്നാണ് ഞാനും മിഥുനും ഇന്ന് ഈ ചർച്ച കൊണ്ടത്. 48-ല് ഇസ്രായേൽ ജയിച്ച്, 67-ല് ഒറ്റ രാജ്യം ചുറ്റും നാസറും അവരും ജോർദാനും ഈ ടർക്കിയും എല്ലാ പണ്ടാറങ്ങളും നിരന്ന് നിൽക്കുക. ആ അടിക്കാൻ നിൽക്കണതിന്റെ തലേ ദിവസം എല്ലാ ജെറ്റുകളെ അടിച്ച് നിരത്തി ഇസ്രായേൽ. അതാണ് ഇസ്രായേൽ. ഞാൻ അവര് ഇസ്രായേൽ എന്റെ മാമന്റെ മക്കളല്ല, എന്റെ മാമന്റെ മക്കളല്ല, എന്നാലും പറയണം. അത് കഴിഞ്ഞിട്ടുള്ള 12 ദിവസം വാറ്, ഇറാൻ എന്ന രാജ്യത്തിന്റെ മോഹം, ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാമെന്നുള്ള മോഹം ഇല്ലാതാക്കി. 86 വയസ്സായ പടുവൃദ്ധനായ ഖമേനിയെ വെറുതെ വിട്ടു. ഇനി എന്താ മിഥുന് പറയാനുള്ളത്?
ഓ, എന്നായിരുന്നു മോണോലോഗ് കലക്കിയിട്ട്. ഇത്ര ഇത്ര കഴിവ് പ്രതീക്ഷയില്ല.
താങ്കൾ പറയൂ.
ഓക്കെ സുഹൃത്തുക്കളെ, അതായത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത് വെച്ചാൽ, ഇതൊരു missile match fixing. അതായത് ഈ ക്രിക്കറ്റ് കാണാറുണ്ടോ? ക്രിക്കറ്റ് അല്ലേ? BCCI പറ്റി അറിയോ?
ഞാൻ അങ്ങനെ ഒരു കളിയും കണ്ടു കിട്ടിക്കാറില്ല, ഞാൻ കളത്തിലിറങ്ങി കളിക്കാറുള്ളൂ.
ഓ അല്ല, ഇതൊരു കളി, ഇത് കളത്തിൽ BCCI പറ്റി അറിയോ? BCCI.
BCCI ഒക്കെ അറിയാം.
അപ്പൊ അതായത് ഈ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഈ മുതിർന്ന കളിക്കാരെ വിരമിക്കാൻ അവസ്ഥ, അതായത് പ്രായമാകുമ്പോൾ BCCI പറയും, ഒരു കളി തരാം, നിങ്ങളുടെ ഹോം ഗ്രൗണ്ട്, നിങ്ങൾ പറയുന്ന ഗ്രൗണ്ടില്ല, അത് സച്ചിൻ ആണെങ്കിൽ വാങ്കഡെ, ഓക്കെ, അപ്പൊ ലക്ഷ്മൺ ആണെങ്കിൽ ഹൈദരാബാദ്, ഒരു ഗ്രൗണ്ട് വരും, അതിലൊരു കളി വെച്ച് തരും, അതിൽ വിരമിക്കാൻ പുറത്തു പോവാ. അപ്പൊ അതായത് ഇതൊരു, അതായത് വിക്ടർ ഒരു കാര്യം പറയട്ടെ, ഇറാന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇറാൻ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? അതായത് അമേരിക്കയുടെ അസറ്റ്സിൽ മിഡിൽ ഈസ്റ്റിൽ തീ കൂമ്പാരമാക്കും, 45,000 അമേരിക്കൻ പട്ടാളക്കാരെ ശവപ്പെട്ടിയിൽ പോകുന്നു പറഞ്ഞോ? പറഞ്ഞില്ലേ? പറഞ്ഞു. ഈ അമേരിക്ക, ഒറ്റ ചോദ്യം, സിമ്പിൾ ചോദ്യം, മറുപടി വൺ സെന്റൻസ്. ഈ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ഉള്ള ബേസ് ഏതാണ്?
ഏറ്റവും ഹൈ സെക്യൂർ ബേസ് ചെയ്ത അമേരിക്ക മിഡിൽ അല്ലേ?
അല്ല, ഇതായിരിക്കും
അപ്പോൾ താങ്കളൊരു പട്ടാളത്തിൽ you are veteran അല്ലേ? ഞാൻ ആർമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു, പക്ഷെ I understand അത് ഒരു ശത്രുവിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവന്റെ ഏറ്റവും ദുർബലമായ അസറ്റാണ് അറ്റാക്ക് ചെയ്യുന്നത് അല്ലേ? തൊട്ടടുത്ത് ഇറാഖില്ലേ, എന്താണ് അറ്റാക്ക് ചെയ്യാണ്ടിരുന്നത്? ഞാൻ പറയുന്ന മാച്ച് ഫിക്സിംഗ് എന്ന് പറയുന്ന ഏറ്റവും ദുർബലമായ അമേരിക്കയുടെ ബേസ് ഉണ്ട് ഇറാഖിലുണ്ട്, സിറിയയിലുണ്ട്. ഏറ്റവും സമ്പന്നമായ രാജ്യമായ ഖത്തറിലേക്ക്, അൽ ഉബൈദിലേക്ക് വിട്ടത് എന്തുകൊണ്ടാ? എന്തിനാ വിട്ടിരിക്കുന്നത്?
അല്ല, ഇതില് ഞാൻ അതുകൂടി സൂചിപ്പിക്കട്ടെ. ട്രംപ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിലെ ആ ഒരു ട്വീറ്റ് അല്ലെങ്കിൽ ആ ഒരു മെസ്സേജിൽ എഴുതിയിട്ടുണ്ട്, നേരത്തെ കൂട്ടി അറിയിച്ചതിന് നന്ദി. ഒപ്പം തന്നെ ഖത്തർ തമീം പറഞ്ഞിട്ടുണ്ട്, അവർ നേരത്തെ പറഞ്ഞിരുന്നു ഒരു 10-15 ഈർക്കിലി പടക്കം പൊട്ടിച്ചിട്ടുണ്ട്.
അതിന് geo coordinates, all over geo coordinates. അതായത് എന്താ പറയുക, ഇറാൻ ഈ പറഞ്ഞ ബാലിസ്റ്റിക് മിസൈൽ സെറ്റ് ചെയ്തിട്ട് 15 സെന്ററിലേക്ക് അയക്കും, 15 ലൊക്കേഷനിലേക്ക് അയക്കും. ആ ജിയോ കോർഡിനേറ്റ്സ് ഷെയർ ചെയ്യും.
അടിച്ചിട്ടോളൂ.
അതായത് ഞങ്ങൾ പതിക്കാൻ പോകുന്നത് ഇത്ര ലൊക്കേഷൻ, 14 ലൊക്കേഷൻ ജിയോ കോർഡിനേറ്റ്സ്. ആ geo coordinates against intercept missiles അവർ സെറ്റ് ചെയ്യും. അത് ഇവിടുന്ന് ആ സെയിം വരും അടിക്കും. പക്ഷെ ഒരെണ്ണം താഴെ പോയി, ആ ഒരെണ്ണം അൽ ജസീറയിൽ പോയിരുന്നെങ്കിൽ പകുതി വർഷം തീർന്നേനെ, സത്യമല്ലേ?
അല്ല, അത് കരുതി കൂട്ടി പുറത്ത് വിട്ടതാണ്.
അതൊരു വിട്ടതാണ്, കാരണം കാണിക്കാനുണ്ട്. അത് ഒരെണ്ണം അങ്ങനെ അൽ ജസീറയുടെ ഓഫീസിൽ വീണിരുന്നെങ്കിൽ ഈ ലോകത്തിലെ പകുതി മുക്കാൽ പ്രശ്നം തീരെ.
അല്ല, ഈ പറയുന്ന ഖത്തറാണ് ഇറാന്റെ അവിടെയുള്ള ഏറ്റവും സൗഹൃദ രാഷ്ട്രം. അവിടേക്ക് വിടില്ല.
അല്ല, അവിടേക്ക് വിട്ടത് ട്രംപ് പറഞ്ഞോണ്ടാ. കാരണം അവിടുത്തെ സാധനം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
മോഹം അത്.
അല്ല, അവിടുത്തെ സാധനം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, മറ്റേ എയർ ഡിഫൻസ് ബാക്കിയൊന്നും വർക്ക് ചെയ്തില്ല.
ഡിഫൻസ് UAE അൽ ദർഫ ആണെങ്കിലും അരിഫ് ജാൻ കുവൈറ്റ് ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും സൗദി ആണെങ്കിലും, സൗദിയിലേക്ക് ഹൂത്തികൾ എന്ന് അടിച്ചിട്ടുണ്ട് മക്ക മദീനയിലേക്ക്.
നല്ലൊരു പോയിന്റ് പറഞ്ഞു. കേരളത്തിൽ ഈ മീഡിയ വൺ ഓഫീസിലേക്ക് കയറും പോയിരുന്നെങ്കിൽ പകുതി പ്രശ്നം തീർന്നാലാണ്.
ഇപ്പോഴും കേരളത്തിന്റെ പ്രശ്നം തീരില്ലല്ലോ.
അപ്പൊ ഇതൊരു ഫിക്സിംഗ് ആണ്, ഇതൊരു മിസൈൽ ഫിക്സിംഗ്.
വ്യക്തമായിട്ട് ഇത് മനസ്സിലാവാത്ത ഈ വടക്കേ കേരളത്തില് വിദ്യാഭ്യാസം ലിറ്ററസിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന കേരളത്തില് മനസ്സിലാവും സത്യം കരയാൻ തോന്നുന്നു.
ഇത് നിങ്ങൾ ചിന്തിക്കുക,
കരയാൻ തോന്നുന്നു. കേരളത്തിലുണ്ടെന്ന് പറയുമ്പോ കരയാൻ തോന്നുന്നു. AI ചിത്രങ്ങൾ ഉപയോഗിച്ച് ഇറാൻ അടി കിട്ടിയോ? എനിക്ക് വിഷയമല്ല. ഇതിന് പ്രശ്നമുണ്ടോ? ഇറാൻ എന്തെങ്കിലും ഹൈഫയിലോ ടെലവീവിലോ അടി കിട്ടി? എനിക്ക് പ്രശ്നമല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഇറാനെ പറ്റി പറയട്ടെ. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സംസ്കാരമുള്ള വ്യക്തിയായിരുന്നു പേർഷ്യൻസ് ആണ്. കമേനിനെ വെറുതെ വിട്ടേക്ക്. ആ 10% അതെ, 10% ഖമേനി ഫാമിലിയാണ്.
അയാൾ നശിപ്പിച്ചില്ലേ?
90% എന്ന് പറയുന്നത് ഏറ്റവും സമ്പന്നമായ സംസ്കാരത്തിന് സമ്പന്നമായ രാജ്യമാണ് പേർഷ്യൻസ്. ലോകത്തിൽ തന്നെ ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന രാജ്യമാണ്. നമ്മൾ വെറുക്കേണ്ട ആവശ്യമില്ല. അവർ എന്ന് പറയുന്ന 10% ഖമേനി ഒഴിവാക്കിയാൽ 90% ഇറാൻ ബ്യൂട്ടിഫുൾ രാജ്യമാണ്. 40 വർഷം കൊണ്ട് ഇല്ലാതാക്കിയ ഒരു രാജ്യമാണ്. പറയാൻ എന്താ പറയണ്ടല്ലോ പറഞ്ഞു.
അല്ലല്ല, അല്ല, 40 വർഷം 1979-ൽ അമേരിക്കയുടെ എംബസിയിൽ അവർക്ക് കയറി അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതെ. Okay, since you mention this one, ഒരു കാര്യം പറയട്ടെ. എംബസി അറ്റാക്ക് മുതൽ റേഗൻ ആയിരുന്നു അല്ലേ? Carter Carter ആയിരുന്നു.
Carter, Jimmy Carter.
അമേരിക്കയിൽ കാർട്ടർ മുതൽ ബുഷ്, പിതാവ് ബുഷ്, പിന്നെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിരുന്നു ക്ലിന്റൺ വന്നു, പിന്നെ മകൻ ബുഷ് വന്നു, ഒബാമ വന്നു, പിന്നെ ബൈഡൻ വന്നു.
ഒബാമ വന്നു.
അഞ്ചു പേരും അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പോളിസി നശിപ്പിച്ചു. ഞാൻ പറയാം, ബൈഡൻ മറ്റേ അഫ്ഗാനിസ്ഥാനിൽ മറ്റേ വിമാനം പൊങ്ങിയത് ഓർമ്മയില്ലേ? 10-15 പേര് മരിച്ചു, നശിപ്പിച്ചു. ഈ ഒബാമ ലിബിയയിൽ ബോംബിട്ട് തകർത്ത് ഓർമ്മയില്ലേ? നശിപ്പിച്ചു. പിന്നെ മകൻ ബുഷ് പിന്നെ പറയണ്ട അല്ലേ? മകൻ ബുഷ് സദ്ദാമിന്റെ താഴെ ഇടുന്നു, പ്രതിമ താഴെ ഇടുന്നു.
സി
നിനക്ക് ഒന്ന് കംപ്ലീറ്റ് ഇടാം, ഒരു മിനിറ്റ്. അപ്പം ബുഷ് അതിന്റെ അപ്പുറം ഈ ഒരു അമേരിക്കൻ പട്ടാളക്കാരന്റെ, അമേരിക്കൻ പട്ടാളക്കാരുടെ യൂണിഫോം അല്ലേ? അമേരിക്കൻ പട്ടാളക്കാരുടെ യൂണിഫോം, അമേരിക്കൻ പട്ടാളക്കാരന്റെ ബൂട്ട് പോലും ഇല്ലാതെ ചോര വീഴാതെ ട്രംപ് സാധിച്ചിരിക്കുകയാണ്, അവസാനിച്ചിരിക്കുകയാണ്. കണ്ടിന്യൂ, എന്താ പറയാനുള്ളത്?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് താങ്കൾ ഇപ്പൊ പറഞ്ഞ ബിൽ ക്ലിന്റന്റെയും ഒബാമയുടെയും പേര് പറയുന്ന സാഹചര്യത്തിൽ ഞാൻ പറയാണ്, സി, എല്ലാ അമേരിക്കൻ പ്രസിഡന്റും വരുന്നത് ഒരു 8 കൊല്ലത്തെ കാലാവധിക്ക്, 4 കൊല്ലം, അത് കഴിഞ്ഞിട്ട് വീണ്ടും ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും 4 കൊല്ലം, 8 കൊല്ലത്തെ കാലാവധിക്കാണ് വരുന്നത്.
അതെ അതെ,
അവര് വരുന്ന സാഹചര്യത്തില് വെല്ലുവിളിയും യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹമായിട്ട് ഒരാൾ പോലും ഡെമോക്രാറ്റിലോ റിപ്പബ്ലിക്കനിലോ ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ ആഗ്രഹമുണ്ട്, യുദ്ധക്കൊതിയുണ്ട്.
റെസിസ്റ്റൻസ് ബുഷിനുണ്ടായിരുന്നു. ബുഷിനെ ഇറാഖിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ 9/11 ഒരു പ്രത്യാഘാതമാണ് അദ്ദേഹം പോവാനുള്ള കാരണം. 9/11 സമയത്ത് അൽഖ്വയ്ദനെ ഇദ്ദേഹം സദ്ദാം ഹുസൈൻ തീറ്റി പോറ്റി എന്നൊക്കെ ഉള്ളൊരു ഇതുകള്.
ഓക്കെ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, ബട്ട് ലാസ്റ്റ് 2 മിനിറ്റേ ഉള്ളൂ, നമുക്ക് നിർത്തണ്ടല്ലേ?
ആ ആ
അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് 2-3 മെസ്സേജ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അമേരിക്കയുടെ മെസ്സേജ് എന്ന് പറയുന്നത്, അമേരിക്കയിൽ ഈ പറഞ്ഞ ട്രംപിന്റെ കീഴിൽ ഉള്ള മന്ത്രിസഭ, Pete Hegseth defence secretary, Marco Rubio നമ്മുടെ secretary of state, JD Vance, പിന്നെ കാഷ് പട്ടേൽ, യുവരക്തങ്ങളാണ്.
ഉം. ഉം.
ഓക്കെ, ഈ പറയുന്ന ഈ ഓപ്പറേഷനിൽ ഈ പറയുന്ന ഈ B-2 പോയില്ലേ, absolutely no leak from anywhere.
ഉം.
സാറേ, ഈ പി ഹെക്സെറ്റ് എന്ന് പറയുന്ന വ്യക്തി മറ്റേ സിഗ്നൽ ലീക്ക് ഓർമ്മയുണ്ടോ?
ഉം.
അവർ വാട്സപ്പ് മറ്റേ സിഗ്നലിൽ കൂടെ അബ്സല്യൂട്ട്ലി ഒരുപാട് പരാമർശങ്ങളും അപവാദം കേട്ട വ്യക്തിയാണ് പീറ്റ് ഹെഗ്സെത്ത്. അദ്ദേഹം കംപ്ലീറ്റ്ലി പെന്റഗൺ ഷട്ട് ഡൗൺ ചെയ്തു അവർ ഈ സമയത്ത്. B-2 വന്ന് B-2 പറന്ന് പൊങ്ങി വൈറ്റ് മിസൂറിന്ന് അവർ പറന്ന് ഗുവാമിലേക്ക് പോകുന്നു.
ഉം. ഉം.
25 മിനിറ്റേ ഉള്ളൂ ഇറാനിൽ. 25 മിനിറ്റും കൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഓപ്പറേഷൻ നടത്തി തിരിച്ച് വീണ്ടും എവിടെ വന്നു? അവര് മിസൂറി വന്നു.
ഉം.
It's sending a very clear message to Russia, China, everybody, North Korea.
ഉം.
We can take you from anywhere in the world.
ഉം.
This ഈ അമേരിക്ക എന്ന് പറയുന്നത്, ഞാൻ പറയാ, ഇത് ബൈഡൻ അമേരിക്ക അല്ല, ട്രംപ് ഇത് ഒബാമയുടെ അമേരിക്കയല്ല, ഇത് ട്രംപിന്റെ അമേരിക്കയാണ്.
ഉം. ഒബാമ,
ഈ അമേരിക്ക തകർക്കുന്നവരെ തകർത്തിരിക്കും. കാരണം അത്രയും വലിയ ടീമാണ് ട്രംപിന്റെ പുറകിൽ. ഈ പറയുന്ന ട്രംപിന്റെ മീറ്റിംഗിൽ ആരൊക്കെ വന്ന? ഒരു side JD Vance, Pete Hegseth, പിന്നെ മാർക്കോ റൂബിയോ.
Marco Rubio.
യുവരക്തങ്ങളാണ്. ഞാൻ പറയുന്നു, ഇവര് വളരെ കാൽക്കുലേഷനാണ്. ചൈന പേടിച്ചിരിക്കുന്നു, റഷ്യ പേടിച്ചിരിക്കുന്നു, ആരും അനങ്ങിയില്ല. രണ്ട് രണ്ട് ഒരു മിനിറ്റ് കയറണം. ഇത് മെസ്സേജ്, ഇറാന്റെ മെസ്സേജ് എന്ന് പറയുന്നത് അവസാനിച്ചിരിക്കുന്നു. ഇറാനിൽ ഒരു റെവല്യൂഷൻ വരാൻ പോകുന്നില്ല, ഗ്രീൻ റെവല്യൂഷൻ പോലെ അട്ടിമറി വരാൻ പോകുന്നില്ല. കാരണം എന്ന് പറയുന്നത് ജനങ്ങൾക്കറിയാം, അട്ടിമറി വന്ന ലിബിയായിട്ട് മാറും. ഓക്കെ, പക്ഷേ IRGC, ഇവരുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് അല്ലേ, 20 മുതൽ 35% അവരുടെ കമാൻഡേഴ്സ് ഇല്ല. അടുത്ത നിര ഈ പറയുന്ന സെയിം പോലെ വരികയാണെങ്കിൽ അവരെയും മൊസാദ് തീർക്കും. ഇറാൻ അവസാനിച്ചിരിക്കുകയാണ്. ഇറാൻ അവസരം തിരിച്ചു പോകൂ പേർഷ്യൻ കാലഘട്ടത്തിലേക്ക്. ഇനി തിരിച്ചു പോയി കഴിഞ്ഞാൽ മൊസാദിന്റെ ആൾക്കാർ മൊത്തം അവിടെയുണ്ട്. ലാസ്റ്റ് മെസ്സേജ് ഫോർ ഇസ്രായേലിനുള്ള മെസ്സേജാണ് എൻ്റെ വന്നറിയോ, അഹങ്കാരം ഒഴിവാക്കുക. വീണ്ടും ഒക്ടോബർ 7-ാം തീയതി വരും. നിങ്ങൾ ഈ പറയുന്ന 62-ലെ വാറൊക്കെ ഉണ്ടായില്ലേ, പല വാറും ഉണ്ടായി. അഹങ്കാരം കാണിക്കാതെ അവനവന്റെ ബോർഡർ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുക. ബോർഡർ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ഈ പറയുന്ന വീണ്ടും നിങ്ങൾ ആക്രമിക്കും. അഹങ്കാരം കൂടുതലാണ് വിക്ടർ ബായ്, അല്പ അഹങ്കാരം കൂടുതലുണ്ട് ഇസ്രായേൽ ജൂതന്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അവനവന്റെ ബോർഡർ പ്രൊട്ടക്ട് ചെയ്തില്ല. അവന്റെ ജോലി, മെയിൻ ജോലി ഡിഫൻസ് ആണ്. അവൻ ഡിഫൻസ് ചെയ്യാതെ അറ്റാക്ക് ചെയ്യാൻ പോയി. അപ്പോൾ ക്ലിയർ കട്ട് മെസ്സേജ്, അമേരിക്ക പുതിയൊരു പാതയിലേക്ക്, ഇറാൻ ഇനി സൂക്ഷിച്ചേ മതിയാവൂ. അഹങ്കാരം കുറച്ചാൽ ഇസ്രായേലിനും രക്ഷ. കണ്ടിന്യൂ, അവസാനം പറഞ്ഞോ.
അല്ല, എനിക്ക് ഇതില് താങ്കളത് പറഞ്ഞു. അപ്പൊ 12 ഡേ,
ഞാൻ പറഞ്ഞ വിപിൻ തെറ്റുണ്ടെങ്കിൽ എന്നെ തിരുത്തണം.
അല്ല, 12 ഡേ വാറിനെ സീസ് ഫയർ ട്രംപ് പ്രഖ്യാപിച്ചു.
ആ അതെ,
ഖത്തറിന്റെ പ്രധാനമന്ത്രി ഇറാൻ അറിയിച്ചു. ഇറാൻ 6 മണിക്കൂർ, അതിന്റെ അവസാനത്തെ ഇത് എന്താണ് മാർഗരേഖ, 6 മണിക്കൂറിനുള്ളിൽ സായുധ യുദ്ധം അവസാനിപ്പിക്കുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് 12 മണിക്കൂർ സംസാരം പോലും അവസാനിപ്പിക്കാതാണ് ധാരണ.
ഗ്രേറ്റ്.
കാരണം ഖത്തറാണ് ഇടപെട്ടിരിക്കുന്ന മധ്യസ്ഥയിലുള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഖത്തറും സൗദി അറേബ്യയും UAE കൂടി ഇറങ്ങി അടിക്കും ഇറാനെ. അപ്പൊ അങ്ങനെ ഒരു മധ്യസ്ഥയിലാണ് ഇത്. അപ്പൊ അവസാന നിമിഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു കൂട്ടപ്പൊരിച്ചിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും അത് ആ 6-ാം മണിക്കൂർ അവസാനിക്കുന്നത് വരെ ഇറാനും ഇസ്രായേലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞാല് സമാധാനം ഭൂമിയിൽ വീണ്ടും വരട്ടെ.
പോട്ടെ, ട്രംപ് നൊബേൽ പ്രൈസ് അർഹിക്കുന്നോ?
<laughs> തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്തത് വലിയൊരു
ഞാനും പറയുന്നു, ട്രംപ് നൊബേൽ പ്രൈസ് അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അർഹിക്കുന്ന വ്യക്തിയാണ്.
പാകിസ്ഥാൻ പോലും പറഞ്ഞു.
Thank you.